ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five. Varavoor Government Higher Secondary സ്കൂളിൽ കലോത്സവം നടന്നു. V Vibes two K twenty five എന്ന പേരിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായാണ് പരിപാടി നടക്കുക. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷനായി. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും പ്രശസ്ത ഭരതനാട്യ നർത്തകിയുമായ കലാക്ഷേത്ര കീർത്തി സൂരജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗം V K Sethumadhavan, school P T A president V G Sunil, S M C chairman M H Sherif, M P T A president V C Usha, school principal K B Preethi, school പ്രധാനാധ്യാപിക സേതുക്കുട്ടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മുഖ്യാതിഥിയായി എത്തിയ കീർത്തി സൂരജിനെ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. യു പി തലം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം ഉൾപ്പെടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ ഒന്നാം വേദിയിൽ ആദ്യ ദിനിൽ അധ്യാപകരായ രേണുക, അഞ്ജു, ശ്രീഷ എന്നിവരും രണ്ടാം വേദിയിൽ അധ്യാപകരായ K C Jayan, C Ramya, A M Mary എന്നിവരും വിധികർത്താക്കളായി എത്തി.
നമ്മുടെ ജനപ്രതിനിധികൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തം വളരെ നല്ല രീതിയിൽ തന്നെ ഈ അഞ്ചു വർഷക്കാലം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ വിദ്യാലയത്തിൽ ഒട്ടനവധിയായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെയും വലിയ നല്ല ഇടപെടലുകളുടെ മൂലം തന്നെയാണ് നമുക്കറിയാം ഇന്നിവിടെ നമ്മുടെ പല സ- ആ, സൗകര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ വിദ്യാലയത്തിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് കൊമേഴ്സ് ബാച്ച് അനുവദിക്കുന്ന അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ മുൻ മന്ത്രി, നമ്മുടെ മന്ത്രിയായിരുന്ന സമയത്ത് രാധേട്ടനടുത്ത് സംസാരിച്ച് ഗ്രാമപഞ്ചായത്ത് അടക്കം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ ബാച്ച് നമുക്ക് അനുവദിച്ച് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിനെ നമുക്ക് ആ ബാച്ച് അനുവദിച്ച് തരുകയും ചെയ്തു. എന്നാൽ നമുക്ക് അതിന് ക്ലാസ് റൂമുകളില്ലാത്ത പരി ക്ലാസ് റൂമുകളുടെ ഒരു കുറവ് മൂലം നമുക്കത് ഇവിടെ കൊണ്ടുവരാൻ സാധ്യമായില്ല.
ആ സാമ്പത്തിക വർഷത്തിൽ തന്നെ നമ്മൾ അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായി കൊണ്ട് നമ്മൾ ക്ലാസ് റൂമുകൾ അതിനെ സജ്ജമാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ തൃശൂർ ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഫണ്ടൊരുക്കി ആ ഒരു ബിൽഡിങ്ങിന്റെ റിനോവേഷൻ കഴിഞ്ഞ് ഇന്നിപ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ വിവിധ ഫണ്ടുകൾ എസ് പി സിക്കും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് ലാപ്ടോപ്പുകൾ, ലാബുകളുടെ പ്രവർത്തനങ്ങൾ, കുടിവെള്ളം, ടോയ്ലറ്റുകൾ എന്നിങ്ങനെ വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും തൃശൂർ ജില്ലാ പഞ്ചായത്ത് ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ നമ്മുടെ വിദ്യാലയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഘോരതരം വനിനം പ്രതിമാരയിതും മൃഗദീപ
നാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ.
ഭരഖണ്ഡിതാരിഗണഹിണ്ഡിജശതജമണ്ഡിത മണ്ഡിതോഗ്രതര മണ്ഡലാഗ്രതര പണ്ഡിതാഗ്രസര പാഹി മാം. ചഞ്ചരീകകുലകുഞ്ചിതാളവ വിപഞ്ചികാരവ വിനാ.
Right vision news, Varavoor.